മധു, ഒരു കാര്യം, ഇന്നത്തെ ചർച്ചയിൽ കോൺഗ്രസിന്റെ പ്രതിനിധി ഇല്ലേ?
പറഞ്ഞു കൊടുക്കി.
ഇല്ലേ എന്ന് അങ്ങക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ആവർത്തിക്കാൻ തയ്യാറാണില്ല.
ഓൻ കരുതിയ പേടിച്ച് മുങ്ങിയായിക്കാരെന്നുള്ള.
ഞാൻ കേട്ടില്ല.
ഇല്ല.
കോൺഗ്രസ് പ്രതിനിധി ഇല്ല. അതായത് ഇന്ന് മാതൃഭൂമി ചാനലിലെ ചർച്ചയിൽ പങ്കെടുക്കാൻ ഏതായാലും കോൺഗ്രസ് പ്രതിനിധിക്ക് സാധ്യമാകില്ല.
അല്ല, ഞാൻ ക്ഷണിച്ചിട്ടില്ല.
കാരണം അവർ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളിലെല്ലാം പുറകോട്ട് കാര്യങ്ങൾ പോയിക്കൊണ്ട്
ഞാൻ ഇങ്ങനെയാണ് ഈ പാനലിനെ കുറിച്ച്, ഇങ്ങനെ ഒരു പാനലിലാണ് ഞാൻ ഈ ചർച്ച പ്ലാൻ ചെയ്തതും അത് നടപ്പിലാക്കാൻ തീരുമാനിച്ചതും. ഞാൻ ക്ഷണിച്ചിട്ടില്ല. ഈ ചർച്ചയിൽ BJPയുടെ പ്രതിനിധിയില്ല.
നിങ്ങൾക്ക്.
ഈ ചെങ്ങായിയൊക്കെ കരുതിയെന്താ വെച്ചാല് കോൺഗ്രസ്സുകാരൊക്കെ ഈ ചർച്ചയിൽ നിന്ന് അങ്ങോട്ട് മുങ്ങിക്കുന്നുള്ള ഇതിലാണ്. ഓ അത് പിടിച്ചു കണ്ട് അങ്ങോട്ട് കയറാനുള്ള പരിപാടിയാണ് ഓ നോക്കിയിട്ടുണ്ട്. സംഭവത്തില് ചർച്ചക്ക് വിളിക്കയിട്ടാ. ഇന്നത്തെ പാനലിട്ടത് ഈ ആൾക്കാരുണ്ടല്ലോ, ഇവര് മാത്രാണ്. അല്ല പൊന്നാരി ചങ്ങായിമാരെ, ഒന്നും ഞങ്ങൾക്ക് ആർക്കും സംശയമില്ലല്ലോ. പിന്നെ നിങ്ങളിത് ന്യായീകരിച്ച് മെഴുകാൻ നോക്കുന്നിടത്തോളം കാലം നിങ്ങളെ പേർക്കുള്ള ഓരോന്ന് ഓരോന്ന് പുറത്ത് വന്നോണ്ടിരിക്കുകയാണ്. അതാണ് യാഥാർത്ഥ്യം. പാട്ട് വരെ നിങ്ങക്ക് അസ്വസ്ഥരായി എന്നുള്ള പറഞ്ഞാല് നിങ്ങൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലുള്ള കട ഇപ്പൊ എന്തായി? നാറി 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 നിറണക്കല്ലെടുത്തു പറഞ്ഞില്ലേ? ഒരു കാര്യം ഞങ്ങൾ ഉറപ്പിച്ച് പറഞ്ഞുതരാം, സ്വർണം കട്ടത് സഖാക്കളാണ് അയ്യപ്പ. അപ്പൊ ഇങ്ങനെ ഏറെക്കുറെ.